ഇതൊരു വലിയ ചേണിങ് നടക്കുകയാണ്. ആ ചേണിങ്ങിനെ അവർ തുടങ്ങി വെച്ചു. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന സ്ത്രീകളുടെ, നമ്മുടെ തലമുറയുടെ ഒരു ചുമതലയാണ്. ആ ചുമതലയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചത്. നിരന്തരമായി അല്ലെങ്കിൽ ഇനി നീണ്ടു നിൽക്കുന്ന പല പല ഡിസ്കഷൻസും പല സെക്ഷനിൽ നിന്ന് നടക്കേണ്ടതുണ്ട്. ഇനി നമ്മളോട് സംസാരിക്കാനുള്ളത് സജിത മഠത്തിലാണ്. ഇവരെല്ലാവരും തന്നെ ഇപ്പം നമുക്ക് അറിയാം, മാസം തോറും നമ്മൾക്ക് ശമ്പളം കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മുടെ വരുമാനം ഇല്ലാതാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഷോക്കിംഗ് ആണ്. പക്ഷെ ആ അവസ്ഥയിലൂടെ കടന്നുപോയ കുറേ പേരെ WCCയിൽ നമുക്ക് കാണാൻ പറ്റി. അതിലെനിക്ക് ഏറ്റവും അടുത്ത് നിന്ന് അറിയുന്ന ഒരാളാണ് സജിത. ഇതിന് പുറകിൽ പോയത് കാരണം വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ അവനവൻ്റെ തൊഴിലിനെ തന്നെ സജിത അനുഭവിക്കേണ്ടി വന്ന തൊഴിലിൽ നേരിട്ട വെല്ലുവിളികൾ പോലും അടുത്തു നിന്ന് കാണുകയും നമ്മൾ എന്ത് ചെയ്യാൻ എന്ന് നമുക്ക് ചെയ്യാൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള നിസ്സഹായതയോടുകൂടി നിന്ന നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ നമുക്കെല്ലാം വേണ്ടിയാണ് ഇവരത് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കൃതജ്ഞത നമുക്ക് തോന്നേണ്ടത്. അടുത്തത് സജിതയെ ക്ഷണിക്കുന്നു.
ആദ്യം പിന്നെ ഈ കലക്റ്റീവിന് ആദ്യം നന്ദി പറയുകയാണ്. Kerala ത്തിൽ പലയിടത്തായി ഇത്തരം ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സ്ത്രീകൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. പല രീതിയിലുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം അത് നൽകുന്ന ഒരു ധൈര്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ചെറുതല്ല. ആ ധൈര്യത്തിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും നമ്മളിങ്ങനെ വീണു പോവും. നമ്മൾ ഒരു ദിവസവും ഞങ്ങൾക്ക് മറ്റൊരു ദിവസം പോലെയല്ല, എല്ലാ ദിവസവും പുതിയ പുതിയ ചാലഞ്ചാണ്. ഇന്ന് ഞങ്ങൾ ഫേസ് ചെയ്യുന്നത് വേറൊരു വലിയ ചാലഞ്ചാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കിവിടെ പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഓരോ ദിവസവും ആ ചാലഞ്ചിലൂടെ കടന്ന് ഹേമാകമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം ഓരോ ദിവസവും അത്തരം ചാലഞ്ചിലൂടെ കടന്നു പോയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇത്തരം സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2017 ഞങ്ങൾ പിന്നെ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിലൊരു നിവേദനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിവേദനം ഞങ്ങൾ കുറേ വർക്ക് ചെയ്ത് കുറേ ഇരുന്ന് ചർച്ച ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് പറഞ്ഞ ഒരു കാര്യം, 2013 പോഷ് നിയമപ്രകാരം നമ്മളുടെ ഫിലിം പ്രൊഡക്ഷനിൽ IC വേണം എന്നുള്ളത്. പക്ഷേ ആ IC എങ്ങനെയായിരിക്കും ഫിലിം പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഫിലിം ഫെറ്റേണിറ്റിയോട് സംസാരിക്കുമ്പം അങ്ങനെയൊന്നും സംഭവിക്കാനേ ഇൻഡസ്ട്രിയിൽ അത് പോസിബിളേ അല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നെനിക്ക് ഇവിടെ നിൽക്കുമ്പം ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യം, ഫെഫ്കയുടെ ഒരു പിന്നെ പ്ലാൻ ഓഫ് ആക്ഷൻ വന്നിട്ടുണ്ട്. അവർ വളരെ ഗൗരവമായി ICയുടെ പ്ലാനിങ്ങിനെ കുറിച്ചിട്ട് നമ്മൾ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ കാലം അത്രയും അത് കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഓഫ് ആക്ഷൻ അവർ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം അതൊരു വലിയ ഭയങ്കര സന്തോഷം തോന്നി. കാരണം വെച്ചാൽ ഞങ്ങൾക്കൊരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. അതിന് മുന്നേ പറയേണ്ടത് 2013 ഇത് നിയമം വന്നെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ അത് ഒരിടത്തും പ്രാബല്യത്തിലുണ്ടായിരുന്നില്ല. നമ്മൾ മുഖ്യമന്ത്രിയെ പോയി കാണുന്നു, നമ്മളിത് പറയുന്നുണ്ട്, അത് സംഭവിക്കുന്നില്ല. പക്ഷെ അന്ന് ഞങ്ങൾ പോയി സംസാരിച്ച നിവേദനത്തിൽ ഒരു കാര്യം പറഞ്ഞത് അന്ന് അപ്പം തന്നെ നടപ്പിൽ, രണ്ട് കാര്യങ്ങൾ അപ്പളേക്കപ്പളെ നടപ്പിലായി. അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പഠനം വേണം, ഞങ്ങളെ ഇൻഡസ്ട്രിയെക്കുറിച്ച് ഞാൻ ഒരു പഠനം വേണം എന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഉടനെ തന്നെ രൂപീകരിക്കപ്പെട്ടു. വളരെ ഗൗരവമായിട്ടുള്ള പഠനം നടത്തി. നമ്മൾ 4 വർഷം അത് സൂക്ഷിച്ചു വെച്ചു. കാരണം വെച്ചാൽ ഈ പഠനം എന്ന് പറയുന്നത് ഒരു വലിയ പണി തന്നെയായിരുന്നു. ഹേമ കമ്മീഷൻ്റെ വലിയ നല്ല പണി അവർ എടുത്തിട്ടുണ്ട്. അതിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ റിപ്പോർട്ടിന് എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടായെങ്കിൽ പോലും വലിയൊരു പഠനമാണത്. തീർച്ചയായിട്ടും വായിക്കേണ്ട, ഈ രംഗത്ത് പണിയെടുക്കുന്ന എല്ലാവരും വായിച്ചിരിക്കേണ്ട പഠനം തന്നെയാണ്. ആ പഠനത്തിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇൻഡസ്ട്രിക്കകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സിസ്റ്റമാറ്റിക് ചേഞ്ചസിനെ കുറിച്ച് പറയുന്നുണ്ട്, ആറ്റിറ്റ്യൂഡൽ ചേഞ്ചസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാം അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞൊരു റിപ്പോർട്ട് പുറത്തു വരാൻ വീണ്ടും നമുക്കൊരു 4.5 വർഷം നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു. അതേ സമയത്ത് തന്നെയാണ് WCC ഈ പോഷ് നിയമം പ്രകാരമുള്ള IC ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് വെച്ചാൽ WCC സംബന്ധിച്ചിടത്തോളം ഫണ്ടൊന്നുമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് നമ്മൾ ഈ 2 വർഷം ലീഗൽ ഫൈറ്റ് ചെയ്ത് അവസാനം അതിൻ്റെ കൂടെ വനിതാ കമ്മീഷനും കക്ഷി ചേരുന്നു. ആ സമയത്തൊക്കെ ഇൻഡസ്ട്രിയിൽ ഞങ്ങളെല്ലാവരോടും ആവശ്യപ്പെടുന്നുണ്ട്, ഒരൊറ്റ ഓർഗനൈസേഷൻ പോലും ഞങ്ങളെ കൂടെ നിൽക്കുന്നില്ല, കക്ഷി ചേരാൻ നിൽക്കുന്നില്ല. കാരണം അവർ ആ സമയത്ത് വിചാരിച്ചിരുന്നത് ഇത് പോസിബിളേ അല്ല എന്നുള്ളതാണ്. അവർ വിചാരിക്കുന്നത് അതെങ്ങനെയാണ് നടപ്പിലാവുക, അത് നടപ്പിലാവാൻ യാതൊരു സാധ്യതയുമില്ല, എങ്ങനെയാണ് പല സ്ഥലത്തല്ലേ ലൊക്കേഷൻ, അപ്പോൾ എങ്ങനെയാണ് IC നടപ്പിലാവുക, ഒരു ഓഫീസിൻ്റെ അകത്തല്ലേ അത് നടപ്പിലാവുള്ളൂ എന്ന ചോദ്യങ്ങളാണ്. അവർ വളരെ കൺഫ്യൂസ്ഡാണ്. സ്വാഭാവികമായിട്ടും ഒരു പുതിയ കാര്യം വരുമ്പം കൺഫ്യൂസ്ഡ് ആവും. പക്ഷെ ഓപ്പൺനെസ് കാണിക്കേണ്ടതുണ്ട്. ആ ഓപ്പൺനെസ് കാണിച്ചില്ല. ഈ ഒരു പുതിയ കാര്യത്തിന് എടുക്കാനുള്ള ഓപ്പൺനെസ് ഇൻഡസ്ട്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ IC വേണമെന്നുള്ള തീരുമാനമുണ്ടായി. ഞങ്ങൾ വിജയിച്ചു ആ കേസിൽ. പിന്നെ വനിതാ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്കൊരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കി. അതിൻ്റെ പണികളൊക്കെ നടക്കുവാണ്. അപ്പം പിന്നെ പെട്ടെന്ന് 2 വർഷം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി ഇത് സംഭവിക്കുന്നുണ്ട്, എല്ലായിടത്തും പ്രൊഡക്ഷനിൽ IC ഉണ്ട്, പക്ഷേ ഒരാൾക്ക് പോലും അറിയുന്നുണ്ടാവില്ല ഈ IC ഉള്ള കാര്യം. ഞാൻ ആ കമ്മിറ്റിയിലുണ്ടെങ്കിൽ പോലും എൻ്റെ പേര് ചിലപ്പോൾ ഒരു കമ്മിറ്റിയിലുണ്ടാവും, പക്ഷെ ഞാൻ അറിയണമെന്നില്ല ആ കമ്മിറ്റിയിൽ ഞാനുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ പ്രൊഡക്ഷനിലുള്ള ഒരാൾക്കും അറിയണമെന്നില്ല അങ്ങനത്തെ ഒരു IC ഉണ്ട്, ഇതിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. എന്തെല്ലാം കാര്യങ്ങൾക്കാണ് IC ഉണ്ടാവുക?
ഓക്കെ. എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ICയിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ജെൻഡർ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ അത്തരം വർക്ക്ഷോപ്പുകളിലൂടെയൊക്കെ അവർ കടന്നു പോകണമല്ലോ, അത്തരം കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. അപ്പോൾ രേഖകളിലുണ്ട്, they are very happy. അപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന സമയത്ത് ഈ ഓർഗനൈസേഷൻസൊക്കെ ഈ കമ്മിറ്റിക്കൊന്നും വരാറേ ഇല്ലാത്ത, അമ്മയിൽ നിന്നും ഫെഫ്കയിൽ നിന്നുമൊക്കെയുള്ള ആളുകൾ ആ കമ്മിറ്റിക്ക് വരാറ് പോലുമില്ല. പക്ഷെ അവരെല്ലാവരും വളരെ കൃത്യമായിട്ട് പറയേണ്ടായി, നോക്കൂ ഇൻഡസ്ട്രിയിൽ IC ഉണ്ട്, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, IC ഉള്ളത് കൊണ്ട് പിന്നെ ഈ പ്രശ്നങ്ങൾ, ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്നത് വെറുതെയാണ്, ഞങ്ങൾ കൃത്യമായിട്ടത് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന്. പക്ഷെ ഇന്നത്തെ പ്ലാൻ ഓഫ് ആക്ഷൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റിയലായിട്ടും IC എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതിൻ്റെ ഒരു പ്രോപ്പർ പ്ലാനിങ് ആണ് അവർ വെച്ചിട്ടുള്ളത്. ഭയങ്കര സന്തോഷം തോന്നി അത് കണ്ട സമയത്ത്. അപ്പോൾ അത് പോസിബിളാണ്, ഇൻഡസ്ട്രി മാറുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആ പ്ലാൻ ഓഫ് ആക്ഷൻ. അത് എത്രമാത്രം നടപ്പിലാവുമെന്നും നമുക്കറിയില്ല, പക്ഷെ എന്നാലും അവരുടെ മനസ്സിൽ ആ ചിത്രം തെളിഞ്ഞു വന്നിട്ടുണ്ട്, അതൊരു വലിയ കാര്യമാണ്. ചന്ദ്രമതി ടീച്ചർ സംസാരിക്കുന്ന സമയത്ത് വേജസിനെ കുറിച്ചും കോൺട്രാക്റ്റിനെ കുറിച്ചും പറഞ്ഞു. നമ്മളിത് ആദ്യം മുതലേ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. കോൺട്രാക്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ട് കോൺട്രാക്റ്റിനെ കുറിച്ചിട്ട്. അതായത് 1 ലക്ഷത്തിൻ്റെ മുകളിൽ കാശ് കിട്ടുന്ന റെമുനറേഷൻ വാങ്ങുന്നവർ പിന്നെ എന്താ പറയുക, സ്റ്റാമ്പ് പേപ്പറിൽ സൈൻ ചെയ്യണമെന്നും അല്ലാത്തവർ കവറിങ് ലെറ്ററിൽ സൈൻ ചെയ്യണമെന്നുമാണ് അവരുടെ രേഖകളിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ ഇന്ന് വരെ സൈൻ ചെയ്തിട്ടുള്ള കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഒരു 3 സിനിമകളിലെത്തിയോ ഞാൻ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ടാവും. അത് ഞാൻ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ആ കോൺട്രാക്റ്റ് ഞാൻ സൈൻ ചെയ്തത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോൺട്രാക്റ്റിൻ്റെ പരിപാടിയേ ഇല്ല. നമ്മളെ വിളിക്കുന്നു, ചേച്ചി 5 ദിവസത്തെ വർക്ക് ഉണ്ട് കേട്ടോ, എല്ലാം ഓവർ ഫോണായിരിക്കും, ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും ചെയ്യിക്കില്ല, കാരണം ഒക്കെ രേഖയായി പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫോൺ ചെയ്യും, 5 ദിവസത്തെ വർക്കുണ്ട് പറയും, ഇത്ര റെമുനറേഷൻ പറയും. അപ്പോൾ ഞാൻ പറയും, അല്ല എനിക്ക് ഇത്ര റെമുനറേഷൻ കിട്ടണം എന്ന് പറയും. അയ്യോ ചേച്ചി ഭയങ്കര സാമ്പത്തിക പ്രശ്നമാണ്, ഭയങ്കര ബഡ്ജറ്റ് ഇഷ്യൂസാണ്, അത് ഇത്രയായിട്ട് കുറയ്ക്കണം എന്ന് പറയും. അങ്ങനെ വഴക്കൊക്കെ അടിച്ച് ഒരുവിധം നമ്മളൊരു കൺസെൻസസിലെത്തും. 5 ദിവസത്തെ വർക്ക് ചിലപ്പോൾ 6 ദിവസമാവും, 7 ദിവസമാവും, അതിനനുസരിച്ച് റെമുനറേഷനൊന്നും കൂടില്ല. ഇനി റെമുനറേഷൻ ചോദിച്ചാൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് എല്ലാ പ്രൊഡക്ഷനും ഒരുപോലെയല്ല. നല്ല ഗംഭീരമായിട്ട് വൃത്തിയായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, കൃത്യമായിട്ട് പൈസ തരുന്നവരുണ്ട്. പക്ഷേ അല്ലാത്തതും വളരെയധികമുണ്ട്, വളരെ വളരെയധികമുണ്ട്. ഒരു 50-50 അല്ലെങ്കിൽ 50യുടെ മുകളിൽ അങ്ങനെ അല്ലാതെ ചെയ്യുന്ന ആൾക്കാരാണ് പ്രൊഡക്ഷൻ. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മളോട് പറയും ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ആദ്യം ഒരു അഡ്വാൻസ് തരും, ബാക്കി ഡബ്ബിങ്ങിൻ്റെ സമയത്ത് തരാൻ പറയും. ഡബ്ബിങ്ങിൻ്റെ സമയത്ത് പറയും അയ്യോ ഭയങ്കര ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ആണ്, നമ്മൾ ആവശ്യപ്പെട്ടതെന്ന് വീണ്ടും കുറച്ചിട്ടായിരിക്കും ചിലപ്പം നമുക്ക് തരിക. ചിലപ്പം പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അവിടെയൊന്നും ഉണ്ടാവില്ല, അപ്പം ചിലപ്പം നമുക്ക് കിട്ടിയില്ല എന്ന് വരും. പടം റിലീസ് ചെയ്തതിന് ശേഷം തരാമെന്ന് പറയും, പിന്നീട് ഒരിക്കലും നമ്മൾ അവരുമായിട്ട് യാതൊരു കണക്ഷനും ഉണ്ടാവില്ല. നമ്മൾ കണ്ടിന്യൂസ്ലി വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശല്യക്കാരിയാവും, നമുക്ക് ആ വർക്കുകളില്ലാതെയാവും.
അപ്പം നിങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും രീതിയിൽ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഒരു കോൺട്രാക്റ്റ് എന്നുള്ളത് ബേസിക് ആയിട്ടുള്ള കാര്യമാണെന്നുള്ളത് തൊഴിലെടുക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം ചോദിക്കാൻ പോലും സ്പേസ് ഇല്ലാത്തൊരു തൊഴിലിടത്തിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ചോദിക്കുന്നത് മോശമാണ്. ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല. ഈ ഇഷ്യൂ ഒക്കെ ഉണ്ടായ സമയത്ത് എനിക്ക് ഏറ്റവും അധികം സംസാരിച്ചത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അത് ഹേമ കമ്മിറ്റി യഥാർത്ഥത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്ന് സംസാരിക്കാൻ ഇടയായിട്ടുള്ള കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഏറ്റവും അധികം പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാൻ പിന്നെ ഏതെങ്കിലും രീതിയിൽ അവരുടെ ജീവിതത്തിനെയാണ് കൂടുതലായിട്ടും ബാധിക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ട് സംഭവിക്കാൻ പോകുന്നത് അവരുടെ ജീവിതത്തിനെ ആയിരിക്കും. കാരണം വെച്ചാൽ ഈ ഫെഫ്കയുടെ തന്നെ ഇതിലുണ്ട് എന്തെങ്കിലും രീതിയിലുള്ള ഗവൺമെൻറ്റിൻ്റെ അഫിലിയേഷൻസ് കൊടുക്കണം. അതേപോലെ തന്നെ നേരിട്ട് ഇവർക്ക് ഒരിക്കലും ഇവരുടെ കാശ് നേരിട്ടിട്ട് കിട്ടില്ല. ഇവരെ വസ്തുക്കളായിട്ട് പ്രോപ്പർട്ടീസായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു 10 പേരെ ഇങ്ങനെ ഇരുത്തുന്നു, നിങ്ങളെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിൽ നിങ്ങളെല്ലാവരും വന്ന് ഇരിക്കുന്നു. നിങ്ങൾക്ക് പിന്നെ അവിടെ ബാത്റൂമിൽ പോകാൻ പോലും ഷോട്ടിൻ്റെ ഇടയിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ആണ്. അപ്പം നിങ്ങൾക്കൊന്നും അനങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആ ക്യാമറയുടെ ആ ആംഗിളിൽ നിങ്ങളുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ വഴി അവിടുന്ന് മൂവ് ചെയ്യാൻ പോലും പറ്റില്ല. എത്രയോ മണിക്കൂറുകൾ നിൽക്കുകയും ഇരിക്കുകയും അല്ലെങ്കിൽ വെയിലത്ത് നിൽക്കുകയും മഴയത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യേണ്ട പ്രോപ്പർട്ടികൾ മാത്രമാണ്. നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് പോലും കാണണമെന്നില്ല. നിങ്ങളുടെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, നിങ്ങളുടെ വസ്ത്രം മാറ്റാനുള്ള കാര്യങ്ങളൊന്നും ആരുടെയും കൺസേൺസ് അല്ല, പ്രൊഡക്ഷൻ്റെ കൺസേൺസ് അല്ല. കാരണം പ്രൊഡക്ഷൻ അല്ല അവരൊന്നും തന്നെ പിന്നെ എന്താ പറയുക നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അവരല്ല ഇവരെ ക്ഷണിക്കുന്നത്, ഈ പ്രൊഡക്ഷനിലേക്ക് വിളിക്കുന്നത്. അപ്പം ഇത് സംബന്ധിച്ചിട്ടുള്ള ധാരാളം ഡിസ്കഷൻസ് ഇപ്പം സംഭവിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി അവരെ ഒഴിവാക്കാൻ പറ്റില്ല. ഏറ്റവും അധികം സെക്ഷൽ അഡ്വാൻസസ് ഉണ്ടാവുന്നത് അവർക്ക് നേരെയാണ്. അപ്പം അതൊന്നും തന്നെ അവർക്ക് പുറത്ത് പറയാൻ വേണ്ടി പോലും പറ്റില്ല. ഇപ്പം ഇന്നലെയൊക്കെ സെറ്റിൽ വെച്ചിട്ട് ഒരു നടനെ കുറിച്ചിട്ട് നമുക്കറിയപ്പെടുന്ന വളരെ പ്രസിദ്ധനായ നടനെ കുറിച്ചിട്ടുള്ള ചില ഡിസ്കഷൻസിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നു. അയാൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കണ്ടാൽ അപ്പോൾ പറയും എനിക്ക് വേണം എന്ന് പറയും, പിന്നെ അതാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, എന്തൊരു കൂളായിട്ടായിരുന്നു പണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് ഞാൻ വിചാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നോർമലൈസ് ചെയ്യുന്ന കാര്യത്തിനെ ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. ഇനി കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ, ഈ ഇൻഡസ്ട്രി ഇങ്ങനെയാണ്, അത് പെണ്ണുങ്ങളും കൂടി അതിനുവേണ്ടി നിൽക്കുന്നത് കൊണ്ടല്ലേ. ഇപ്പം എനിക്ക് ഇന്നൊരു പ്രൊഡക്ഷൻ്റെ ആൾ പറഞ്ഞു, എനിക്കൊരു മെസ്സേജ് വന്നു ഒരു പെൺകുട്ടിയുടെ, വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം പെൺകുട്ടികൾ അങ്ങനെ പറയുന്നില്ലേ, പെൺകുട്ടികളുടെ ഭാഗത്തല്ലേ കുഴപ്പമെന്ന്. ഇതാണ് നോർമൽ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സർവൈവലിന് വേണ്ടി എല്ലാ മനുഷ്യരും ചെയ്യുന്ന കാര്യമേ ആ പെൺകുട്ടിയും ചെയ്യുന്നുള്ളൂ. കാരണം ഇതാണ് നോർമൽ ഇവിടുത്തെ. ആ നോർമാലിറ്റീനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ സംഭവിക്കുന്നത്. ഇനി ഒരിക്കലും അത് നോർമലല്ല, അതിലൊരു പ്രോബ്ലം ഉണ്ട്. ആ പ്രോബ്ലം ചോദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്ന് സംഭവിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ കാര്യം എന്ന് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് യഥാർത്ഥത്തിൽ കേരളത്തിനെ മാത്രമല്ല മാറ്റുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറ്റുന്നത് ഇന്ത്യയിലെ ഗൗരവമായിട്ട് സിനിമ ചെയ്യുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് ഉതകുന്നതാണ്. എനിക്കറിയില്ല അതിൻ്റെ എഫക്റ്റ് എങ്ങനെയായിരിക്കുന്നത്. കാരണം കേരളത്തിൽ പോലും ഇത്രയും ഗൗരവപ്പെട്ട ഒരു പഠനത്തിനെ 4 വർഷം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നമുക്ക് വെക്കേണ്ടി വന്നു. അപ്പം അവിടെയൊക്കെ തന്നെ ഈ റിപ്പോർട്ട് ഇതുപോലെയുള്ള കമ്മിറ്റികളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സൊസൈറ്റി അതിന് പാകപ്പെട്ടിട്ടുണ്ടോ, ആ സൊസൈറ്റി എങ്ങനെയായിരിക്കും ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കറിയില്ല. പക്ഷേ നമുക്ക് നിരന്തരമായ വിളികൾ വരുന്നുണ്ട്. നിരന്തരമായിട്ട് ഇത് എങ്ങനെയാണ് ഫോം ചെയ്യേണ്ടത്, എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിങ്ങൾ എന്തെല്ലാം അതിൽ ചെയ്തു എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ തന്നെ ഈ സമയത്ത് സംഭവിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പെർഫെക്റ്റ് റിപ്പോർട്ടാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത് സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ കേസുകളല്ല എന്നും ഇൻഡസ്ട്രിയുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ചേഞ്ചസിന് വേണ്ടിയുള്ള ഒട്ടനവധി കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ടെന്നും ബീന ചേച്ചി നേരത്തെ പറയുണ്ടായി. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങൾക്ക് മുകളിലാണ് പലപ്പോഴും സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ വാർത്തകൾ വരുന്നത്. അതിനൊരു റീസൺ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു ഹറാസ്മെൻറ്റ് നടന്നു കഴിഞ്ഞാൽ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കുറേ കാലമൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. ഒരു അവസരം കിട്ടിയാൽ അവരത് പറഞ്ഞിരിക്കും. ഇപ്പം സൗമ്യ എന്നല്ലേ ആക്ട്രസിൻ്റെ പേര്, നമ്മളിപ്പോൾ അടുത്ത ഒരു ഇൻ്റർവ്യൂ കണ്ടതല്ലേ? ഒരു 30 വർഷം മുന്നേ സിനിമയിൽ അഭിനയിച്ച് പോയി അവർ പിന്നെ ഇപ്പം US-ൽ സൈക്കാട്രിയിൽ വർക്ക് ചെയ്യുന്നൊരു സ്ത്രീയാണ്, മനോരോഗ വിദഗ്ധയൊക്കെയാണ്. അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇറങ്ങിയ ശേഷം അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. 3 സിനിമയിലേ അവർ അഭിനയിച്ചിട്ടുള്ളൂ. അവർ ആ 3 സിനിമയിൽ അഭിനയിക്കുന്ന ആ കാലത്ത് അവർ കടന്നു പോയ അവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഇൻ്റർവ്യൂ ആണത്. സത്യം പറഞ്ഞാൽ അത് അന്ന് ഞങ്ങളെല്ലാവരും അത് കണ്ട എല്ലാവരും, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഡിസ്റ്റേബ്ഡായി. അന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ 30 വർഷം കഴിഞ്ഞിട്ടും ആ സ്ത്രീ കടന്നു പോകുന്ന ട്രോമ അവർ പറയുമ്പം അവർ ഭയങ്കരമായിട്ട് തകർന്നു പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അവർ പറയുന്നത്. അവർക്ക് ഒരാഗ്രഹവുമില്ല, അവരാരെയാണോ സൂചിപ്പിച്ചത് എന്നുള്ളവരുടെ പേര് പറയുക എന്നുള്ളത് അവരുടെ താല്പര്യമേ അല്ല, അതല്ല അവരുടെ ആവശ്യം. അവർക്ക് പറയാനുള്ളത് ഇത് ഇങ്ങനെയുള്ളൊരു ട്രോമയിലൂടെ ഞാൻ കടന്നുപോയി, നീ അവിടെ പോയത് കൊണ്ടല്ലേ, നിനക്ക് അവിടുന്ന് ഓടിപ്പോരാമായിരുന്നില്ലേ, നീ എന്തിനാ വീണ്ടും വീണ്ടും പിന്നെ ആ വീട്ടിലേക്ക് പോയത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് മുന്നിൽ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പം അവർക്കത് സംസാരിക്കാനുള്ളൊരു പൊസിഷൻ ആയതുകൊണ്ടാണ് അവർക്കത് കുറച്ചും കൂടി ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നിട്ട് ആ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണണം. അത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ ഈ പിന്നെ അവർ പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സ്, നമ്മുടെ ബ്രെയിനും ബോഡിയും തമ്മിലുള്ള ഒരു ഡിറ്റാച്ച്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. ബ്രെയിന് കൊണ്ട് എനിക്കത് വേണ്ട എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ പലപ്പോഴും ശരീരം ഉണരുന്നുണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എനിക്കത് ഇങ്ങനെ പറഞ്ഞാലത് മനസ്സിലാവില്ല. പക്ഷെ അതൊരു എന്താ പറയുക, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് ഉണ്ടായ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ആ ഇൻ്റർവ്യൂ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുറന്ന് പറയാനുള്ള ഒരു ആർജവം അവർ കാണിച്ചതും ആ ഇൻ്റർവ്യൂ വന്നതുമൊക്കെ ഭയങ്കര വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ ഒരു ജേണി എന്ന് പറഞ്ഞാൽ 2017 തുടങ്ങിയ പണിയാണിത്. അന്ന് ഗവൺമെൻറ്റിനോട് പറഞ്ഞ കാര്യങ്ങളിലുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോഷ് ആക്ടിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ട് സ്ത്രീകൾക്ക് പിന്നെ സിനിമ ചെയ്യാൻ വേണ്ടി ഫണ്ട് കൊടുക്കണം എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറയുന്നതാണ്. സ്ത്രീകൾക്ക് സിനിമ ചെയ്യാൻ സിനിമയ്ക്ക് പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പോ ഫെലോഷിപ്പോ എന്തെങ്കിലും കൊടുക്കണം, കൂടുതൽ സ്ത്രീകൾ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരണം. ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പ്രാവശ്യവും ഞങ്ങൾ വീണ്ടും മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയേണ്ടി വന്നത്. കാരണം എന്ന് വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള കോടതിയിലുമൊക്കെയായിട്ട് ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് എങ്ങനെ കൊണ്ടുപോകണം, ലീഗലിയൊക്കെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. അതിൽ പങ്കെടുത്ത എല്ലാവരും ഈ ഇൻഡസ്ട്രിയെ മാറ്റണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടുവന്നവരാണ്, അവിടെ വന്ന് സംസാരിച്ചവരാണ്. അവർ ആ സമയത്ത് അവർക്കത് ലീഗലി ഫൈറ്റ് ഔട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അവരത് ചെയ്യാതിരുന്നത്. പക്ഷേ ഇൻഡസ്ട്രിയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠനം നടക്കുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് അവരെല്ലാവരും വന്ന് സംസാരിച്ചത്. ഇപ്പം അതിന് വേറൊരു മാനം വരികയാണ്. അതിനെ എങ്ങനെ ഡീൽ ചെയ്യും എന്നുള്ള, അവരുടെ പ്രൈവസിക്ക് എത്രമാത്രം, അവരുടെ മൊഴികൾ എത്രമാത്രം പ്രൈവറ്റ് ആയിരിക്കും, പിന്നെ അതേപോലെ തന്നെ അവരുടെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവരധികം എക്സ്പോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അതേപോലെ അവർക്ക് യാതൊരുവിധ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഈ SITയുടെ ഒക്കെ മുന്നിൽ വെച്ച് ഇപ്പം ഗവൺമെൻറ് SIT രൂപീകരിച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അതൊരു വലിയ സ്റ്റെപ്പാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്. പക്ഷേ ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താ പറയുക സംഭവിക്കുന്നത്, വാടക വീട്ടിലൊക്കെ ആയിരിക്കും ഇവർ താമസിക്കുന്നത്. പെട്ടെന്ന് SIT team വരുവാണ്. ടീം വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രൈവസി എന്ന് പറയുന്നത്, എന്തിനാ പോലീസ് വന്നത്, എന്താ നിങ്ങൾ പറഞ്ഞത് എന്നുള്ളത് വാടക വീട്ടിലൊക്കെ താമസിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. പോലീസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളിലൂടെ ഈ പെൺകുട്ടികൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അത് ലീഗലി അത് വളരെ എക്സ്പോസീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ട് തന്നെയാണ് ചിലത് ലീഗലി തന്നെ പോവേണ്ടതുണ്ടെന്ന് പിന്നെ ലീഗൽ സിസ്റ്റം ആവശ്യപ്പെടുന്നത്. അല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഗൗരവപ്പെട്ട നീതി നിഷേധങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇവരിനിയും ഈ ട്രോമയിലൂടെ കടന്നു പോകണം. സിസ്റ്റം ശരിയാവാൻ വേണ്ടി ഇനിയും സ്ത്രീകൾ പണിയെടുക്കണം എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ. അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ക്രൈസിസിലൂടെയാണ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ കടന്നു പോകുന്നത്. ഈ പെൺകുട്ടികൾ ഇനിയും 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 അവർ കടന്നുപോയ ട്രോമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമേ ഈ സിസ്റ്റം മാറുള്ളൂ എന്നുള്ളൊരു അവസ്ഥയാണ്. എത്രയോ വർഷങ്ങൾ ലീഗൽ ഫൈറ്റിലേക്ക് പോവാനുള്ള സാധ്യതയുള്ള ഒരവസ്ഥയാണിപ്പോൾ ഉള്ളത്. പക്ഷെ എന്നാലും അവരെല്ലാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള പിള്ളേരാണ്. അവരെല്ലാവരും എനിക്ക് ഉറപ്പാണ് ഈ അവസ്ഥയിലൂടെ കടന്നു പോവുമെന്നുള്ളത്. അവർക്ക് എന്തെല്ലാം രീതിയിലുള്ള സപ്പോർട്ട് സിസ്റ്റം നമുക്ക് കൊടുക്കാൻ പറ്റും, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം സപ്പോർട്ട് സിസ്റ്റം കൊടുക്കാൻ പറ്റും എന്നതൊക്കെയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട കൺസേൺ ആയിട്ട് ഇപ്പം വന്നിട്ടുള്ളത്. ഇൻഡസ്ട്രിയിൽ മാറ്റങ്ങൾ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ചേർന്ന് ഇൻഡസ്ട്രിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ ചില ഓർഗനൈസേഷൻസ് എങ്കിലും കണ്ണ് തുറന്നിട്ടുണ്ട്. അമ്മയെ പോലെയൊക്കെയുള്ള അമ്മ എന്ന് പറയുന്ന AMMA എന്ന് പറയുന്ന ഓർഗനൈസേഷൻ കണ്ണ് തുറക്കുമോ നമുക്ക് അറിയില്ല, അതിലിപ്പോൾ കണ്ണടച്ചിരിക്കുവാണ്. ചില ഓർഗനൈസേഷൻസിന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കോൺട്രാക്റ്റിനെ കുറിച്ചിട്ടൊന്നും പറയാതെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരുടെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നത്. കോൺട്രാക്ട് അവരുടെ ഡിസ്കഷനിലേ ഇല്ല. അവർ വേണമെങ്കിൽ പറഞ്ഞത് സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങൾ ഗൗരവമായിട്ട് പരിശോധിക്കുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം പക്ഷെ എന്നാലും നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പം ഞങ്ങൾക്കൊന്നും തൊഴിലില്ലാതെ ആവുമെങ്കിലും ഞങ്ങളെപ്പോലുള്ള കുറേ മനുഷ്യരെ കാണുന്നത് തന്നെ ഭയങ്കര അസ്വസ്ഥതയാണെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ വഴികൾ കണ്ടെത്തും, ഞങ്ങൾ ഞങ്ങളേതായിട്ടുള്ള സിനിമകൾ ചെയ്യും, ഉറപ്പാണ്. ഞങ്ങളങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും എന്തായാലും നിശ്ചയിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളെ വഴിയിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പക്ഷേ ധാരാളം അടികൾ ഇനി ആദ്യം ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും അയ്യോ ഗംഭീരം, നിങ്ങൾ ഗംഭീര പണി ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ മുതൽ തെറി കേൾക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് തെറി കേൾക്കുന്നത് ഞങ്ങൾക്കൊരു പുത്തരിയേ അല്ല. ഞാൻ 2017 ശേഷമാണ് ഇത്രയും തെറി കേരളത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്. അത്രയും തെറികളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഉറപ്പാണ് ഒരു 10 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 2 മാസം കൊണ്ട് ഈ സംഘടന ഇല്ലാതെയാവും എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ ഇത്രയും വരെ പോവാനും ഇത്രയും പണികൾ എടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് നിങ്ങളൊക്കെ തന്നുള്ള കരുത്ത് തന്നെയാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നടന്നത്. Thank you so much.